നമസ്കാരം. അയോദ്ധ്യയിൽ കഴിഞ്ഞ ദിവസം സംശയാസ്പദമായ സാഹചര്യത്തിൽ ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ 3 പേർക്ക് khalistan ബന്ധമെന്ന് സ്ഥിരീകരണം. വ്യാഴാഴ്ച അയോദ്ധ്യയിലെ ത്രിമൂർത്തി ഹോട്ടലിന് മുൻപിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് 3 പേരെയും കസ്റ്റഡിയിലെടുത്തത്. രാജസ്ഥാൻ സ്വദേശികളായ ശങ്കർ ദുസാദ് എന്ന ശങ്കർ ജജോദ്, അജിത് കുമാർ ശർമ്മ, പ്രദീപ് പുനിയ എന്നിവരെ തിരിച്ചറിഞ്ഞതായി ഇന്നലെ ഉത്തർപ്രദേശിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഡയറക്ടർ ജനറൽ പ്രശാന്ത് കുമാർ സ്ഥിരീകരിച്ചു. ശങ്കർ ദുസാദും പ്രദീപ് പൂനിയയും സിക്കാർ ജില്ലക്കാരാണെന്നും അജിത് കുമാർ ശർമ്മ ജുൻജുനു ജില്ലക്കാരനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. khalistan വിഘടനവാദി നേതാവ് ഗുർപത് സിംഗ് പന്നുവുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നും പോലീസ് ആരോപിച്ചു. അയോദ്ധ്യയിൽ പ്രാദേശികമായി സ്ഥലം പരിചയപ്പെടാനും അതിലൂടെ അയോദ്ധ്യയുടെ ഒരു ഭൂപടം തയ്യാറാക്കാനും തന്റെ 2 കൂട്ടാളികളെയും കൂട്ടിയാണ് താൻ എത്തിയതെന്ന് ശങ്കർ ദുസാദ് വെളിപ്പെടുത്തിയതായി പോലീസ് ഡയറക്ടർ ജനറൽ വ്യക്തമാക്കി. അതേസമയം പോലീസ് സംശയിക്കാതിരിക്കാൻ തന്റെ വാഹനത്തിൽ കാവി പതാകയും ശങ്കർ ദുസാദ് കെട്ടിവച്ചിരുന്നു. khalistan നേതാക്കളുടെ റെക്കോർഡ് ചെയ്ത ശബ്ദ സന്ദേശം ലക്നൌവിലെ ചിലരുടെ മൊബൈൽ ഫോണുകളിൽ പ്രചരിച്ചതോടെയാണ് മൂവരെ കുറിച്ചുള്ള സംശയം വർദ്ധിക്കാനിടയാക്കിയത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് ശബ്ദ സന്ദേശമുള്ളത്. ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ ശബ്ദത്തിലാണ് സന്ദേശം പ്രചരിക്കുന്നത്. സിഖ് വിഘടനവാദ ഗ്രൂപ്പ് US ആസ്ഥാനമായുള്ള സിഖ് ഫോർ ജസ്റ്റിസ് ജനുവരി 22-ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ലക്ഷ്യം വയ്ക്കുമെന്നും രാമക്ഷേത്രത്തിന് പോലും അദ്ദേഹത്തെ രക്ഷിക്കാൻ ആകില്ലെന്നുമാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. അതേസമയം 2016 മാർച്ച് 21 മുതൽ 7 വർഷത്തിലേറെ ജയിലിൽ കഴിഞ്ഞ ശേഷം 2023 മെയ് 15-ന് ബിക്കാനീറിലെ സെൻട്രൽ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയാണ് ശങ്കർ ദുസാദ് ഇപ്പോൾ അയോദ്ധ്യയിലേക്ക് വന്നിരിക്കുന്നതെന്ന് ഭീകരവിരുദ്ധ സേന വ്യക്തമാക്കുന്നു. ബിക്കാനീർ ജയിലിൽ കഴിയവേ സഹതടവുകാരനായ ലഖ്മിന്ദർ സിംഗിലൂടെയാണ് ശങ്കർ ദുസാദ് khalistan ഗ്രൂപ്പുകളുമായി ബന്ധം സ്ഥാപിക്കുന്നത്. തുടർന്ന് കാനഡ ആസ്ഥാനമായുള്ള khalistan നേതാവ് സുഖ്ദൂൽ സിംഗ് ഗിൽ എന്ന സുഖൈ ദുനേഖയുമായി ഇയാൾ ബന്ധപ്പെട്ടു. എന്നാൽ 2023 സെപ്റ്റംബറിൽ അജ്ഞാതരായ ആക്രമികളാൽ ദുനേക്കെ കൊല്ലപ്പെട്ടിരുന്നു. വാട്സാപ്പ് വഴി ദുനേക്കയുമായും ലാൻഡയുമായും ശങ്കർ ദുസാദ് ബന്ധപ്പെട്ടിരുന്നതായി ഭീകരവിരുദ്ധ സേന കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ നിരവധി വ്യാജ ഐഡന്റിറ്റി കാർഡുകളും മൊബൈൽ ഫോൺ സിമ്മുകളും കണ്ടെടുത്തിട്ടുണ്ട്. മൂവരും സഞ്ചരിച്ച വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വിവരങ്ങൾ വ്യാജമാണെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.